ലയൺസ് ക്ലബ് ഓഫ് ചെമ്മലമറ്റം സെന്ററിന്റെയും ഈരാറ്റുപേട്ട M E S college N S S യൂണിറ്റും സംയുക്തമായി കോട്ടയം എസ് എച്ച് മെഡിക്കൽ സെന്ററിന്റെ സഹകരണത്തോടെ മെഗാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തപ്പെട്ടു. പരിപാടിയുടെ ഉദ്ഘാടനം ഈരാറ്റുപേട്ട M E S college principal professor A M റഷീദിന്റെ അധ്യക്ഷതയിൽ ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ആർ നിർവഹിച്ചു. ജില്ലാ ചീഫ് പ്രോജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണവും ജില്ലാ കോർഡിനേറ്റർ ഷിബു തെക്കേമറ്റം രക്തദാന സന്ദേശവും നൽകി. ചെമ്മലമറ്റം സെൻട്രൽ ലയൺസ് ക്ലബ്ബ് മുൻ പ്രസിഡന്റ് കുര്യാച്ചൻ തൂങ്കുഴിയിൽ, എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരായ മുംതാസ് കബീർ, ഹലീൽ മുഹമ്മദും പ്രസംഗിച്ചു. ലയൺസ് ക്ലബ്ബ് മെമ്പർമാരായ സജിമോൻ പൊങ്ങമ്പാറ, ലിൻഡോ പതുപ്പള്ളിയും കോട്ടയം എസ് എച്ച് മെഡിക്കൽ സെന്റർ ടീമും എൻ എസ് എസ് വോളണ്ടിയർമാരും പ്രോഗ്രാമുകൾക്ക് നേതൃത്വം നൽകി. എൻ എസ് എസ് കുട്ടികളും ലയൺ മെമ്പർമാരും ഉൾപ്പെടെ അറുപത് പേർ രക്തം ദാനം ചെയ്തു. ഈ പരിപാടികൾക്ക് ശേഷം ഈരാറ്റുപേട്ട M E S college computer science വിഭാഗം റോബോട്ടിക്സ് ആൻഡ് എ ഐ എന്ന വിഷയത്തിൽ റോബോട്ടുകൾ പ്രദർശിപ്പിച്ച് അതിന്റെ പ്രവർത്തന രീതി വിശദീകരിച്ചുകൊണ്ട് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു.
എസ് എച്ച് മെഡിക്കൽ സെന്റർ കോട്ടയവുമായി ചേർന്ന് എൻ എസ് എസും ലയൺസ് ക്ലബും സംയുക്തമായി നടത്തുന്ന ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പയിനിൽ പങ്കെടുക്കാനാണ് നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, blood is a very important fluid. അതുപോലെ തന്നെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത് ഒരാളുടെ ലൈഫ് രക്ഷിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു കാര്യമാണ്. അത് റിസീവ് ചെയ്യുന്ന ആൾക്ക് മാത്രമല്ല ബ്ലഡ് ഡൊണേഷനിലൂടെ ഗുണം ഉണ്ടാകുന്നത്, അത് കൊടുക്കുന്ന ആൾക്കും അവരുടെ ഹെൽത്ത് എൻഹാൻസ് ചെയ്യാൻ ഇത് സഹായിക്കുന്നു. അപ്പം ബ്ലഡ് ഡൊണേഷൻ്റെ ബെനിഫിറ്റ്സിനെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ നടത്തുന്നത്. അതിലോട്ട് എല്ലാവർക്കും സ്വാഗതം ചെയ്യുകയാണ്.
രക്തദാനം മഹാദാനം എന്ന് നാം സ്ഥിരമായി കേൾക്കുന്ന ഒരു പദപ്രയോഗമാണ്. ഒരു മനുഷ്യന് സഹജീവിക്ക് നൽകാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട ദാനങ്ങളിലൊന്നാണ് രക്തം ദാനം ചെയ്യുക. നാം പലപ്പോഴും പത്രങ്ങളിൽ വാർത്തകളായി കാണുന്ന ഒരു കാര്യം, നൂറ് പ്രാവശ്യമോ അതിലധികമോ ഒക്കെ രക്തം കൊടുത്ത ആളുകളുടെ ചിത്രം സഹിതം നമ്മൾ കാണാറുണ്ട്. ഇവിടെ ഈ സ്റ്റേജിലിരിക്കുന്ന ആളുകൾ തന്നെ N S S sorry Lions ക്ലബിൻ്റെ ഷിബു തെക്കേമറ്റം ഉൾപ്പെടെയുള്ള ആളുകൾ പലതവണ, ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം നൂറ്റി ഇരുപതോ ഇരുപത്തിനാല് തവണയായിട്ടാണ് രക്തദാനം ചെയ്തതെന്നാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു പുരസ്കാരവും നേടിയിട്ടുള്ള ആളുകളാണ്. അത്തരത്തിൽ നമുക്ക് മാതൃകയായ ആളുകളുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ ഒരു സദസ്സാണിത്.
മനുഷ്യൻ എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞിട്ടും നാം എപ്പോഴും കാണുന്നതിൽ പക്ഷേ മനുഷ്യൻ എത്തിപ്പിടിക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യയുടെ അങ്ങേ അറ്റത്താണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷെ ഇപ്പോഴും പ്രാകൃതമായ ചില വാസനകൾ മനുഷ്യൻ അവസാനിപ്പിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഉക്രൈനിലും ഫലസ്തീനിലും ഒക്കെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മനുഷ്യൻ മനുഷ്യനെ കൊന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ദയനീയമായ ഒരവസ്ഥ നമ്മൾ കാണുന്നത്. അതിൻ്റെ കാരണവും രാഷ്ട്രീയമായ സാമൂഹികമായ കാരണങ്ങൾ എന്തുമാവട്ടെ, അതിലൊക്കെ കൊല്ലപ്പെടുന്നത് നിരപരാധികളാണ് പലപ്പോഴും എന്നുള്ളതാണ്. അവർക്ക് തന്നെ അറിയില്ല അവരെന്തിനാണ് കൊല്ലപ്പെടുന്നത്. പക്ഷേ ഇവിടെ മനുഷ്യനിർമ്മിതമായ നിർമ്മിതമായ എല്ലാ വ്യത്യാസങ്ങൾക്കപ്പുറം നമ്മെ യോജിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്ന കാര്യം നമ്മുടെ എല്ലാവരുടെയും രക്തത്തിൻ്റെ നിറം ഒന്നാണെന്നുള്ളതാണ്. മനുഷ്യനുണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ സാമൂഹികമോ ജാതീയമോ മതപരമോ രാഷ്ട്രീയമോ സാമ്പത്തികമോ എല്ലാ വൈജാത്യങ്ങൾക്കും അപ്പുറവും മനുഷ്യനെ ഏകോപിപ്പിക്കുന്ന ഒരുമിപ്പിക്കുന്ന ഘടകം ഇത് തന്നെയാണ്. പക്ഷേ നമ്മുടെ കോളേജിൽ ഇന്ന് എസ് എച്ച് മെഡിക്കൽ സെൻറ്ററിലെ ആൾ സിസ്റ്റേഴ്സ് എല്ലാ സജ്ജീകരണങ്ങളോടും കൂടി അതിനെത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, ലയൺസ് ക്ലബ്ബാണിത് നയിക്കുന്നത്, മുമ്പോട്ട് ഈ ഒരു പ്രൊജക്റ്റ് മുമ്പോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും എത്രയാണ് അവർക്ക് ഇന്ന് പരമാവധി നാൽപ്പത് പേരായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത് ബ്ലഡ് എടുക്കാൻ സൗകര്യമുള്ളത് അവർക്ക്. അത്രയും ആളുകൾ ആ, നിർബന്ധമായും എന്ന് തന്നെ പറയട്ടെ, കഴിയുന്നിടത്തോളം ആളുകൾ ഇതിൽ പങ്കെടുത്ത് ഈ സംരംഭത്തെ വിജയിപ്പിക്കണം എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ആ,
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം ശ്രദ്ധിച്ച് പറയട്ടെ. നാമൊക്കെ ഏത് കാര്യം ചെയ്യുന്നതിന് മുമ്പും അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഉറങ്ങുന്നതിന് മുമ്പും ഒക്കെ നമ്മൾ ഈശ്വരനെ സ്മരിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ടല്ലേ? നമ്മുടെ ജീവിതം തീർച്ചയായിട്ടും ദൈവനിശ്ചയം പോലെ ആണ് ഒഴുകുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ നടക്കുന്നത്, അല്ലേ കുട്ടികളെ? നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? എല്ലാം ദൈവത്തിൻ്റെ നിയോഗമാണ്. അത് നല്ല രീതിയിൽ പോകാൻ നമ്മൾ ദൈവത്തെ സ്മരിച്ചേ മതിയാവും. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ഈശ്വര പ്രാർത്ഥനയിൽ മതമെന്തുമായിക്കോട്ടെ നിങ്ങളുടെ മനസ്സ് നന്നാവണമെന്ന് പറഞ്ഞു. വളരെ സന്തോഷമുണ്ട് മക്കളെ. നിങ്ങളത് ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ ജീവിതം തുടങ്ങുന്നു, നിങ്ങളുടെ ക്ലാസ് റൂമുകൾ അങ്ങനെ തുടങ്ങുന്നു. നിങ്ങൾ നല്ല മനസ്സുള്ളവരായി സുമനസ്സുകളായി നമ്മുടെ വീടിനും നാടിനും നമ്മുടെ രാജ്യത്തിനും ഈ ലോകത്തിനും തന്നെ മാതൃകയായി നിങ്ങൾ വളരണം. ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് തന്നെ ഒരു മഹത്തായ കർമ്മം, രക്തദാനം, മഹാദാനം. നമ്മുടെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ജീവൻ തന്നെയാണ്, അല്ലേ? നമ്മൾ എന്തൊക്കെ വാരിക്കൂട്ടി ഉണ്ടാക്കിയാലും എത്ര വിദ്യ അഭ്യസിച്ചാലും എന്ത് നല്ല ജോലി നേടിയാലും ജീവനില്ലെങ്കിൽ ഇത് വല്ലതുമുണ്ടോ? അപ്പോൾ ഈ ജീവൻ വേണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ആരോഗ്യമായൊരു ശരീരം വേണം. ആരോഗ്യമുള്ളൊരു ശരീരത്തെ ആരോഗ്യമുള്ള രക്തം ഉണ്ടാവുകയുള്ളൂ. ഈ രക്തം ആരോഗ്യമുള്ള ഒരു ശരീരത്തിൽ നിന്നും ഒന്നോ രണ്ടോ തുള്ളി അല്ലെങ്കിൽ അല്പം രക്തമെടുത്താൽ നമുക്കൊന്നും സംഭവിക്കുകയില്ല. മറിച്ച് ഒരു ജീവനെ നമ്മൾ രക്ഷിക്കുകയാണ്. അത്രയും വലിയൊരു മഹത്തായ കർമ്മം മറ്റൊന്നുമില്ല. നമ്മൾ അതേക്കുറിച്ചൊന്നും കൂടുതൽ ചിന്തിക്കാതിരിക്കുന്നതുകൊണ്ടാണ് നമ്മളിപ്പോൾ കാണുന്നു എന്തുമാത്രം അപകടങ്ങളാണ് റോഡിൽ നടക്കുന്നത്. എത്രയോ പേര് രക്തം നഷ്ടപ്പെട്ട് രക്തത്തിനായി ആവശ്യപ്പെടുന്ന എത്രയോ പേരുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെയൊക്കെ രക്തം, ഒരു ഒന്നോ രണ്ടോ തുള്ളി രക്തം അല്ലെങ്കിൽ ആ രക്തം നമ്മൾ രക്തബാങ്കിലൊക്കെ ഏൽപ്പിച്ചാൽ അതിൽ നിന്നും എത്രയോ പേരെ നമുക്ക് രക്ഷിക്കാനാവും. അപ്പോൾ തീർച്ചയായിട്ടും ഈ മഹനീയമായ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എന്നെ വിളിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. മറ്റ് ചടങ്ങുകൾ പോലെ ഒന്നുമല്ല ഇത്. ഇത് ഒരു പുണ്യപ്രവൃത്തിയാണ്. നമ്മൾ മറ്റൊരാൾക്ക് രക്തം ദാനം ചെയ്ത് ഒരു ജീവൻ രക്ഷിക്കാനായാൽ അതിൽ പരം മഹത്തായ പുണ്യമായ ഒരു കർമ്മമില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അത് സൂക്ഷിച്ചു വെച്ച് അതിന് ഒരുപാട് ദിവസമൊന്നും സൂക്ഷിച്ചു വെക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പിന്നെയും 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 നമ്മളിങ്ങനെ ഓരോ സ്ഥലത്തുനിന്നും രക്തം നമ്മൾ സൂക്ഷിക്കുന്ന, നമ്മൾ സ്വീകരിക്കുന്നത്. എന്തായാലും നിങ്ങളിതിൻ്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് നല്ല ആരോഗ്യം നിങ്ങൾക്ക് വേണം, നല്ല ആഹാരം കഴിക്കണം, അശ്രദ്ധ അതിന് പാടില്ല. രാവിലത്തെ ഭക്ഷണവും ഉച്ചക്കത്തെ ഭക്ഷണവും രാവിലത്തെ ഭക്ഷണം ഏറ്റവും അത്യാവശ്യമാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ ഒരു മുതൽക്കൂട്ടായി തീരണം. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇങ്ങനെയൊരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ച നമ്മുടെ ഷിബു തെക്കേമറ്റത്തിനും നമ്മുടെ സിബി മാത്യുവിനും വളരെ നന്ദി ഞാൻ പറയുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ഈ കർമ്മമണ്ഡലത്തിൽ നിങ്ങൾ വെന്നിക്കൊടി പാറിക്കട്ടെ, നിങ്ങളുടെ നാമം മറ്റുള്ളവരുടെയൊക്കെ മനസ്സിൽ എന്നും ഉണ്ടാവട്ടെ എന്ന് പ്രധാ ഈ മഹനീയമായ ചടങ്ങ് ചടങ്ങ് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ആശീർവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കട്ടെ. നന്ദി.
ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണലിന്റെ ഏതാനും പ്രോജക്റ്റുകളിൽ ഒന്ന് മാത്രമാണ് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ്. ലോകത്തൊരിടത്തും കാഴ്ചയില്ലാത്ത ഒരാൾ പോലും ഉണ്ടാകരുത് എന്ന കാഴ്ചപ്പാടോടുകൂടി ഐ ക്യാമ്പുകളും സർജറികളും കണ്ണടകളും എല്ലാം സൗജന്യമായി തന്നെ ചെയ്തു കൊടുക്കുന്നു. ഡയാലിസിസ് രോഗികൾക്ക് ഡയാലിസിസ് കിറ്റുകൾ, ഷുഗർ പേഷ്യന്റിന് ഇൻസുലിൻ, വീടില്ലാത്തവർക്ക് വീട്, വിവാഹ സഹായം, വിശക്കുന്നവർക്ക് ആഹാരം, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിന്റെയും ഭാരതത്തിന്റെയും ഒക്കെ ഭാവി വിദ്യാർത്ഥികളിലും യൂത്തിലുമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാമുകൾ, Lions Quest, Peace Poster Contest ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള സ്കൂളിലെയും കോളേജിലെയും വിദ്യാർത്ഥികൾക്കായി ചെയ്യുന്നുണ്ട്. കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകൾ ഉൾപ്പെട്ടതാണ് ഈ Lions District three one eight B. ഇതിന്റെ വിവിധ ഭാഗങ്ങളിലായി ഇതുപോലെയുള്ള ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ, ഐ ക്യാമ്പുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, അതുപോലെ തന്നെ ലഹരി വിരുദ്ധ ക്ലാസുകൾ, മോട്ടിവേഷൻ ക്ലാസ്സുകൾ, ഇതെല്ലാം എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ഉച്ചകഴിഞ്ഞ് ഒന്നരയ്ക്ക് പാലാ സെന്റ് തോമസ് കോളേജിൽ ഏതാണ്ട് എണ്ണൂറ് പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു Indian national faculty doctor Cherian Varghese അദ്ദേഹം നയിക്കുന്ന ഒരു ക്ലാസ് ഇന്നുമുണ്ട്. ഇങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണലിന്റെ district three one eight B മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കറിയാം, പാ ഈരാറ്റുപേട്ട എം ഇ എസ് കോളേജിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു കോളേജാണെന്നുള്ളതും നല്ലൊരു പ്രിൻസിപ്പളാണ് ഇവിടെ ഉള്ളതെന്നുള്ളതും എല്ലാം നമുക്കെല്ലാവർക്കും എന്നെപ്പോലെ തന്നെ അറിയാവുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും കൂടുതൽ പ്രോഗ്രാമുകൾ ഇവിടെ ചെയ്യാൻ പറ്റാത്തതിലുള്ള വിഷമം മാത്രമേ ഉള്ളൂ. കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഞങ്ങളായിട്ട് പന്ത്രണ്ടോളം പ്രോഗ്രാമുകൾ അൽഫോൺസ കോളേജിലും പത്തോളം പ്രോഗ്രാമുകൾ സെന്റ് തോമസ് കോളേജിലും ഏതാണ്ട് ഏഴോളം പ്രോഗ്രാമുകൾ മേലുകാവ് ഹെൻറി ബേക്കർ കോളേജിലും ഏതാണ്ട് അത്രയും തന്നെ പ്രോഗ്രാം എരുമേലി എം എസ് കോളേജിലും എല്ലാം ചെയ്തപ്പോൾ ഇവിടെ അതിലും കുറച്ച് കൊ- കുറവാണ് നിന്നത്. ഏതാണ്ട് നാല് പ്രോഗ്രാമുകൾ ചെയ്യാൻ പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ തീർച്ചയായിട്ടും ഇനി നമുക്ക് മുന്നോട്ട് ലയൺസുമായി ബന്ധപ്പെട്ട് ഇനി ഞാൻ പ്രിൻസിപ്പളുമായി പറഞ്ഞു കൂടുതൽ കൂടുതൽ പ്രോഗ്രാമുകൾ ചെയ്യാനുള്ള അവസരം ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഏറെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. രക്തദാനം ജീവദാനം, രക്തദാനം മഹാദാനം എന്നൊക്കെ നമ്മൾ പലപ്പോഴും ചില ദൃശ്യ പത്ര മാധ്യമങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അല്ലെ ആശുപത്രികളിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഓരോ അനുഭവങ്ങൾ, നമ്മുടെ കുടുംബങ്ങളിൽ ഒരു അനുഭവം വന്നാൽ മാത്രമാണ് അതിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഞാൻ പതിനെട്ടാമത്തെ വയസ്സിൽ തികച്ചും യാദൃച്ഛികമായിട്ട് രക്തദാന രംഗത്തേക്ക് കടന്നു വന്നതാണ്. ഏതാണ്ട് മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ രക്തദാന രംഗത്തേക്ക് കടന്നു വന്നത്. എൻ്റെ സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന ഒരു അധ്യാപികയ്ക്ക് ഒരു സർജറി ഉണ്ടായിരുന്നു. അപ്പോൾ ആ അധ്യാപികയ്ക്ക് ബ്ലഡ് കിട്ടാതെ രണ്ട് മൂന്ന് ദിവസം മാറ്റി വെച്ച വെച്ചപ്പോൾ നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ തൊണ്ണൂറ്റി എട്ട് ശതമാനം ആളുകളുടെയും രക്തഗ്രൂപ്പ് എന്താണെന്ന് തിരിച്ചറിയാവുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ഞാൻ രക്തം ദാനം ചെയ്ത സമയത്ത് തൊണ്ണൂറ്റി എട്ട് ശതമാനം ആളുകളുടെയും രക്തഗ്രൂപ്പ് അറിയത്തില്ലാത്തൊരു കാലഘട്ടമാണ്. എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ മാത്രം നമ്മുടെ ഗ്രൂപ്പ് എന്താണെന്ന് നോക്കുകയും അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ രക്തദാനം തുടങ്ങിയത്. നൂറ്റി ഇരുപത്തിനാല് തവണ നാനൂറ്റി അമ്പത് ഗ്രാം ബ്ലഡ് വെച്ച് എത്ര ലിറ്റർ ബ്ലഡ് എൻ്റെ ശരീരത്തിൽ നിന്നും ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന് നിങ്ങൾ തന്നെ കണക്ക് കൂട്ടുക. അത്രയും രക്തം ദാ-, ദാനം ചെയ്തിട്ടും യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാതെ നിങ്ങളുടെ മുമ്പിൽ ഇത്രയും സന്തോഷത്തോടു കൂടി ആരോഗ്യത്തോടു കൂടി നിൽക്കുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ രക്തദാനം കൊണ്ട് യാതൊരു ദോഷവുമില്ല, ഗുണം മാത്രമേ ഉള്ളൂ എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ.
അപ്പോൾ നമുക്ക് രക്തദാനത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഏകദേശ ധാരണ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ നമ്മുടെ സംസാരിച്ചവരൊക്കെ വളരെ വ്യക്തമായിട്ട് ആ രക്തദാനം കൊണ്ട് നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്ന സേവനം അല്ലെങ്കിൽ അത് എത്രമാത്രം പുണ്യപ്രവൃത്തിയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ഈ ഒരു ക്യാമ്പ് അല്ലെങ്കിൽ ഒരു ക്യാമ്പയിൻ സഹായകമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഒരു തുള്ളി രക്തം, സാറ് പറഞ്ഞായിരുന്നു, പലരുടെ ജീവിതത്തിൽ അവർക്ക് ഒരു വെളിച്ചമായി മാറുന്നതിന് കാരണമായി തീരും. അത്രയും വലിയൊരു പുണ്യപ്രവൃത്തി നമുക്ക് വേറൊന്നും ചെയ്യാനായിട്ട് തന്നെ ഇല്ല. അപ്പോൾ അത്രമാത്രം ആ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കും നമ്മുടെ സഹജീവികളെ സംരക്ഷിക്കാനും സഹായിക്കാനുമുള്ള ഒരു അവസരമായിട്ട് ഇത് മാറട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ജാതിയുടെയും മതത്തിൻ്റെയും മറ്റ് വേർതിരിവുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സഹജീവി സ്നേഹവും മറ്റും നിലനിർത്താൻ ഇത്തരത്തിലുള്ള ക്യാമ്പയിനൊക്കെ സഹായകമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്നിൽ അർപ്പിതമായിരിക്കുന്ന കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി നമ്മുടെ കോളേജ് പ്രിൻസിപ്പൽ യോഗ അധ്യക്ഷനായ professor A M Rasheed sir, സാറിൻ്റെ അസാന്നിധ്യത്തിൽ സാറിനുള്ള എല്ലാ നന്ദിയും കടപ്പാടും ഹൃദ്യമായി അറിയിച്ചുകൊള്ളുന്നു. ഔദ്യോഗിക തിരക്കുകൾക്കിടയിലും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ഏറ്റവും ബഹുമാന്യയായ ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ആർ ശ്രീകല മാമിന് എൻ എസ് എസ് യൂണിറ്റിൻ്റെ പേരും എം ഇ എസ് കോളേജിൻ്റെ പേരിലുമുള്ള ഹൃദ്യമായ നന്ദി ഈ ഒരു അവസരത്തിൽ അറിയിച്ചു കൊള്ളുകയാണ്. Thank you ma'am. നമുക്ക് കീനോട്ട് അഡ്രസ്സ് നടത്തുകയും രക്തദാനത്തിനെയും ലയൺസ് ക്ലബിനെയും കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്ത സിബി സാറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം നമുക്ക് മുമ്പോട്ടുള്ള ജീവിതത്തിലും സാറ് പറഞ്ഞു എം ഇ എസുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പ്രോഗ്രാമുകൾ ചെയ്യാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സാറിന് പ്രത്യേകമായുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു. Thank you sir. Blood ഡൊണേഷനെ കുറിച്ച്, എന്താണ് ബ്ലഡ് ഡൊണേഷൻ, അതിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ചെറിയ എക്സാമ്പിളിലൂടെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്ന ശ്രീ ഷിബു സാറിന് എൻ എസ് എസ് യൂണിറ്റിൻ്റെ പേരിലും എം ഇ എസ് കോളേജിൻ്റെ പേരിലും നമ്മുടെ ഓരോരുത്തരുടെ പേരിലുമുള്ള വ്യക്തിപരമായിട്ടുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊള്ളുന്നു. Thank you sir. Shri Kuriachan sir ഇവിടെയുണ്ട്. അതുപോലെ തന്നെ എൻ എസ് എസിൻ്റെ വോളണ്ടിയേഴ്സ് ഉണ്ട്, നമ്മുടെ ലയൺസ് ക്ലബിൻ്റെ പ്രവർത്തകരുണ്ട്, പ്രത്യേകിച്ച് എസ് എച്ച് മെഡിക്കൽ സെൻ്ററിലെ സ്റ്റാഫുണ്ട്. എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമിന്, ഈ ഒരു വിജയത്തിന് കാരണമായി തീർന്ന ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന വിദ്യാർത്ഥികളെ നിങ്ങൾ ഓരോരുത്തർക്കുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.